Hello everyone, welcome to Edu Wallet. അപ്പോൾ എല്ലാവർക്കും അറിയാലോ, പ്ലസ് ടു ഓണപ്പരീക്ഷ നമുക്ക് അടുത്തെത്തി, കുറച്ച് ദിവസം കൂടിയേ ഉള്ളൂ. അപ്പോൾ നല്ലൊരു മാർക്കിലേക്ക് എത്തണം, നല്ല മാർക്ക് വാങ്ങണം, ആദ്യത്തെ എക്സാം ആണ്. അപ്പോൾ അതിൽ നന്നായി സ്കോർ ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവരൊക്കെ ഇനിയുള്ള ദിവസങ്ങൾ പ്രോപ്പറായിട്ട് പഠിക്കണം. അതിന് വേണ്ട സ്റ്റഡി പ്ലാൻ ആയിട്ട് ഞാൻ വരുന്നുണ്ട്. അതേപോലെ ഓരോ ചാപ്റ്റർ വൈസ് ആയിട്ടുള്ള ക്ലാസ്സുകളും ഷുവർ ക്വസ്റ്റ്യൻസിന്റെ ക്ലാസ്സുകളൊക്കെ നമ്മളെ ചാനലിലുണ്ട്. നമ്മളെ ചാനലിൽ ബാക്കിയുള്ള സ്റ്റുഡൻസിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മളെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ പറയാം. നിങ്ങൾക്ക് ഏതെങ്കിലും പെർട്ടിക്കുലർ ടോപ്പിക് വേണം, ഇന്ന പോർഷൻ എടുത്ത് തരണം എന്നുണ്ടെങ്കിലൊക്കെ നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ പറയാം. അതിൻ്റെയൊക്കെ ക്ലാസ്സുകൾ നമ്മൾ ഈ ചാനലിൽ ഇടുന്നതാണ് കേട്ടോ. അപ്പൊ നമുക്കിന്ന് ഓണപരീക്ഷയ്ക്ക് ഏതൊക്കെ ചാപ്റ്റേഴ്സ് ആണ് ഉള്ളത്, ഏതൊക്കെ പഠിക്കണം എന്നറിയാം. ഓക്കെ, അപ്പോൾ ഏതൊക്കെ ഉണ്ടെന്ന് അറിഞ്ഞാൽ നിങ്ങൾക്ക് ഇപ്പൊ പഠിച്ചു തുടങ്ങുക പഠിച്ചു തുടങ്ങാൻ പറ്റും, ഓരോന്ന് ഫോക്കസ് ചെയ്യാനായിട്ട് പറ്റും. ഫിസിക്സ് ആദ്യത്തെ നാല് ചാപ്റ്റർ തന്നെയാണ്: Electric charges and field, electrostatic potential, current electricity, moving charge. ഇതിലേതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് എന്ന് ചോദിച്ചാൽ നാലും ഇമ്പോർട്ടന്റ് ആണ്. നാലും ഹെവി വെയിറ്റേജ് ഉള്ള ചാപ്റ്റേഴ്സ് ആണ് കേട്ടോ. അത്യാവശ്യം ടഫ് ഉണ്ട്, ഡെറിവേഷൻസ് വരുന്നുണ്ട്, ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻസ് വരുന്ന പാഠാണ്, വൺ മാർക്ക് ക്വസ്റ്റ്യൻസും ഒക്കെ ചേർന്നിട്ടുള്ള ഈ നാല് പാഠം പഠിച്ചാൽ തന്നെ നിങ്ങൾക്ക് അത്യാവശ്യം ഫിസിക്സിൽ ഏറ്റവും വെയിറ്റേജ് ഉള്ള നാല് പാഠങ്ങളാണിത്. അപ്പൊ ഈ നാല് പാഠങ്ങളിൽ നിന്ന് അറുപത് മാർക്കിനായിരിക്കും നിങ്ങൾക്ക് ഓണപ്പരീക്ഷയ്ക്ക് ഉണ്ടാവുക. അപ്പൊ അത്യാവശ്യം പഠിക്കുക, എല്ലാ ടോപ്പിക്സും പഠിക്കുക. കാരണം അറുപത് മാർക്കിനുള്ള ക്വസ്റ്റ്യൻ പേപ്പർ ആണല്ലോ. അപ്പൊ എല്ലാ ടോപ്പിക്സും കവർ ചെയ്തിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ആവും. ഫിസിക്സ് സാധാരണ ഓണപ്പരീക്ഷ കുറച്ച് ടഫായിട്ട് തന്നെയാണ് വരാറുള്ളത്. ഫിസിക്സ് ആണ് പ്ലസ് വൺ പ്ലസ് ടു കുറച്ച് ടഫായിട്ടുള്ളത് എന്നാണ് മിക്ക കുട്ടികളുടെ ഒരു ഒപ്പീനിയൻ. അപ്പൊ അതോ അതുകൊണ്ട് തന്നെ കുറച്ച് ടഫായിട്ടുള്ള കുറച്ച് ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ചോദ്യങ്ങളും ന്യൂമറിക്കൽസും ഒക്കെ നമുക്ക് ഈ പാഠങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കാം. ആ രീതിയിലുള്ള ക്വസ്റ്റ്യൻസുകളൊക്കെ പഠിക്കണം. അതിൻ്റെയൊക്കെ ക്ലാസ്സുകളായിട്ട് ഞാൻ വരുന്നുണ്ട്. ഇനി കെമിസ്ട്രി ആണെങ്കിൽ solutions, electro chemistry, chemical kinetics, D and F block, ഈ നാല് പാഠങ്ങളാണ് കെമിസ്ട്രി പഠിക്കാനുള്ളത്. ഇതങ്ങനെ ഇൻഡയറക്റ്റ് ആയിട്ടൊന്നും ചോദ്യങ്ങൾ വരാറില്ല. സംഭവം പക്ക തിയറി പാഠങ്ങളാണ്, എല്ലാം തന്നെ തിയറി പാഠങ്ങളാണ്. റിയാക്ഷൻസ് ഒന്നും വരുന്നതല്ല. പഠിച്ചു കഴിഞ്ഞാൽ മാർക്ക് വാങ്ങാൻ പറ്റുന്ന പാഠങ്ങളാണ് ഈ ആദ്യത്തെ നാല് പാഠം. അങ്ങനെ ന്യൂമറിക്കൽ ന്യൂമറിക്കൽസ് അധികമില്ല, ചെറിയ ചെറിയ ന്യൂമറിക്കൽസ് ഉണ്ട്, കുറേ ന്യൂമറിക്കൽസ് ഒന്നുമില്ല, കുറേയൊക്കെ തിയറിയാണ് ഈ കെമിസ്ട്രി. ഓക്കെ, അപ്പൊ ഇതിന്റെ ക്ലാസ്സുകൾ നമ്മുടെ ചാനലിൽ വരുന്നുണ്ട്. ഇനി മാത്സ് ആണെങ്കിൽ നാല് പാഠമല്ല അഞ്ച് പാഠമുണ്ട്. Relations and functions, inverse trigonometry, matrix, determinants, continuity and differentiability. ഇനി സ്കൂൾ വൈസ് ആണ്, സ്കൂളാണ് ക്വസ്റ്റ്യൻ പേപ്പർ ഇടുന്നത് എന്നുണ്ടെങ്കിൽ ചില സ്കൂളിൽ ഇതുവരെ ഉണ്ടാവാൻ സാധ്യതയുള്ളൂ, പറയാൻ പറ്റില്ല. മിക്ക സ്കൂളുകളിലും അഞ്ചെണ്ണം ഉണ്ടാവാൻ സാധ്യതയുണ്ട്, നോക്കാം. സോ റിലേഷൻസ് ആൻഡ് ഫംഗ്ഷൻ വളരെ ഈസി ചാപ്റ്റർ ആണ്. ഇൻവേഴ്സ് ട്രിഗണോമെട്രി കുറച്ച് ടഫാണ്, കാരണം ഇക്വേഷൻസും കാര്യങ്ങളും ഒരുപാട് വരുന്നുണ്ട് പഠിക്കാനായിട്ട്. മെട്രിക്സും ഡിറ്റർമിനൻസും ഭയങ്കര സിമ്പിൾ ആണ്, നല്ല വെയിറ്റേജും ഉണ്ട്, നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന വളരെ ഈസി ചാപ്റ്റർ ആണ് മെട്രിക്സും ഡിറ്റർമിനൻസും. കണ്ടിന്യൂറ്റി ആൻഡ് ഡിഫറൻഷ്യബിലിറ്റി കുറച്ച് ടഫാണ്, പക്ഷെ കൺസെപ്റ്റ് മനസ്സിലാക്കി കഴിഞ്ഞാൽ എളുപ്പമാണ്. അപ്പോൾ ഇൻവേഴ്സ് ട്രിഗണോമെട്രി കുറേ പഠിക്കാനുണ്ട്, കുറേ ഇക്വേഷൻസ് ഉണ്ട്, അതുകൊണ്ടാണ് ടഫാന്ന് പറയുന്നത്. കണ്ടിന്യൂറ്റി ആൻഡ് ഡിഫറൻഷ്യബിലിറ്റി കൺസെപ്റ്റ് മനസ്സിലായാൽ സിമ്പിളായിട്ട് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും.
അപ്പൊ ഇതൊക്കെയാണ് മാത്സിൽ ചാപ്റ്റേഴ്സ്. ബയോളജി എന്ന് പറയുമ്പോൾ ആദ്യം botany, sexual reproduction, flowering plants, biotechnology, ഈ രണ്ട് ചാപ്റ്റർ ആണ്. പിന്നെ സുവോളജിയിലെ ഹ്യൂമൻ റീപ്രൊഡക്ഷനും റീപ്രൊഡക്റ്റീവ് ഹെൽത്തും പ്രിൻസിപ്പിൾസ് ഓഫ് ഇൻഹെറിറ്റൻസ് ആൻഡ് വേരിയേഷൻസും ആണ് ഉള്ളത്. അപ്പൊ ഇതൊക്കെയാണ് ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ്, ബയോളജി. ഇനി കമ്പ്യൂട്ടർ സയൻസ് കുട്ടികളാണെങ്കിൽ അവർക്ക് ആദ്യത്തെ മൂന്ന് പാഠാണ്. ഒന്ന് സ്ട്രക്ചർ ഒരു ചാപ്റ്റർ ഉണ്ട്, പിന്നെ concepts of object oriented programming രണ്ടാമത്തെ ചാപ്റ്റർ, ഡാറ്റ സ്ട്രക്ചർ മൂന്നാമത്തെ ചാപ്റ്റർ. അങ്ങനെ മൂന്ന് ചാപ്റ്ററാണ് കമ്പ്യൂട്ടർ സയൻസ് ഉണ്ടാവുക. ഇംഗ്ലീഷ് ആദ്യത്തെ ഒരു യൂണിറ്റ് ആണ് ഉണ്ടാവുക. ഇംഗ്ലീഷ് ആണെങ്കിൽ ഹിന്ദി, മലയാളം ഒക്കെ ആദ്യത്തെ ഒരു യൂണിറ്റ് ആണ് ഉണ്ടാവുക കേട്ടോ. അപ്പൊ ഇത്രയൊക്കെയാണ് പാഠങ്ങൾ പരീക്ഷയ്ക്കുള്ളത്. ഓഗസ്റ്റ് പതിനെട്ടാം തീയതി മുതൽ ഓണ പരീക്ഷയാണ്. അപ്പൊ ഡേറ്റും പോർഷൻസും ഒക്കെ മനസ്സിലായല്ലോ, കൃത്യമായിട്ട് പഠിച്ചു തുടങ്ങാം. സ്റ്റഡി പ്ലാൻ ആയിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ വരാം. ക്ലാസ്സുകളും പോർഷൻസും ഷുവർ ക്വസ്റ്റ്യൻസിന്റെ ഒക്കെ ക്ലാസ്സുകൾ നമ്മുടെ ചാനലിലുണ്ട്. മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. താഴെ കമന്റ് ബോക്സിൽ പറയാം നിങ്ങൾക്ക് ഇനി ഏതൊക്കെ പോർഷൻസ് വേണം, നിങ്ങൾക്ക് ഏതെങ്കിലും ക്ലാസ്സുകൾ വേണമെങ്കിലൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് എടുത്തു തരുന്നതാണ് കേട്ടോ. ഓക്കെ, അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. Thank.